ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ മലിനമായ ജലാശയം മതിമലിനമായൊരു ഭൂമിയും മലിനമായ ജലാശയം മതിമലിനമായൊരു ഭൂമിയും ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ തണലുകിട്ടാൻ തപസിനാളിന്നിവിടെ എല്ലാ മലകളും ും കാറ്റുപോലും കാത്തുനിൽക്കും കാറ്റുപോലും കാത്തു നിൽക്കും നാളുകൾ ഇവിടെ എങ്ങൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം ൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ ഇലകൾ മൂളിയ ധർമ്മരം ഇലകൾ പാടിയ പാട്ടുകൾ ഒക്കെ ചുകേൽപ്പത് പൃഥ്വി തന്നെ നിലവിളി മായും ഭൂതലം വസന്തമിങ്ങുവരാത്തിടം മായും ഭൂതലം വസന്തമിങ്ങുവരാത്തിടം നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞു മൂടിയ പാഴ്നിലം നാളെ നമ്മുടെ ഭൂമി തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ സ്വാർത്ഥചിന്തകളുള്ളിലേറ്റി സുഖങ്ങളെല്ലാം കവരുവോ ചുട്ടരിച്ചു കളഞ്ഞുവോ ഭൂമി തന്നെ നന്മകൾ ിനിയും മനസ് മണ്ണിലിനിയും ജീവിതം മനവുകിനിയും മനസ്സുണർന്ന മണ്ണിലിനിയും ജീവിതം ഒരുമയോടെ നമുക്കു നീങ്ങാം തൊയിലുണർത്തുക കൂട്ടരേ ഒരുമയോടെ നമുക്കു നീങ്ങാം തൊയിലുണർത്തുക കൂട്ടരേ ടാ മുകൾ രമ്യ ഹർമ്മ്യം യുദ്ധവും പെരിയടാ മുകൾ രമ്യ ഹർമ്മ്യം യുദ്ധവും ഇനി നമു ഈ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം ഇനി നമുക്കീ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം വികസനം അതു മനസ്സിൽ മനസ്സില്ലാതിരിൽ നിന്നു തുടങ്ങിടാം വികസനം അതു മനസ്സിൽ മനസ്സില്ലാതിരിൽ നിന്നു തുടങ്ങിടാം വികസനം മധു നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം വികസനം മധു നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ മലിനമായ ജലാശയം മതിമലിനമായൊരു ഭൂമിയും മലിനമായ ജലാശയം മതിമലിനമായൊരു ഭൂമിയും ഇനി വരുന്നൊരു തലമുറ ഇവിടെ വാസം സാധ്യമോ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ ഇവിടെ വാസം സാധ്യമോ